ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ കരീം വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, ചോദ്യം: മരണപ്പെട്ട വ്യക്തിക്ക് ഉമ്മ, ഭാര്യ, ഒരു മകൻ, ഒരു മകൾ എന്നിങ്ങനെയുള്ള അനന്തരാവകാശികളുണ്ട്. അപ്പോൾ എങ്ങനെയാണ് അനന്തര സ്വത്ത് ഭാഗം വെക്കുക എന്നുള്ളതാണ്. ആദ്യമായിട്ട് ഈ സ്വത്തിൽ നിന്ന് മയ്യത്തിന് കടമുണ്ടെങ്കിൽ കടങ്ങൾ വീട്ടണം. സക്കാത്തൊക്കെ കടമായിട്ട് ബാലൻസ് ഉണ്ടെങ്കിൽ അത് വീട്ടി, അതോടൊപ്പം വസീയത്തുണ്ടെങ്കിൽ ആ വസീയത്ത് ശരീഅത്തനുസരിച്ചുള്ള വസീ വസീയത്താണെങ്കിൽ അതും നിർവഹിക്കണം. അതിനുശേഷമാണ് അനന്തര സ്വത്ത് ഭാഗം വെക്കേണ്ടത്. അങ്ങനെ ഭാഗം വെക്കുമ്പോൾ ഇവിടെ ആദ്യമായിട്ട് മാതാവുണ്ട്. മാതാവിന് മക്കളുടെ സ്വത്തിൽ ആറിലൊന്നിന് അവകാശമുണ്ട്. ഈ പ്രത്യേകിച്ച് ഈ പിന്നെ മരണപ്പെട്ട വ്യക്തിക്ക് സന്താനങ്ങളുണ്ടെങ്കിൽ അത് വിശുദ്ധ ഖുർആൻ പറയുന്നത് വലി അബവൈഹി ലികുല്ലി വാഹിദിൻ മിൻഹുമ സുദുസു മിമ്മാ തറക ഇൻ കാന ലഹു വലദുൻ. സന്താനമുണ്ടെങ്കിൽ വിട്ടേച്ചു പോകുന്ന സ്വത്തിലെ ആറിലൊന്ന് മാതാപിതാക്കളിൽ ഓരോ ആളുകൾക്കും ഉണ്ടാകും. അതായത് പിതാവ് ഉണ്ടായിരുന്നെങ്കിൽ പിതാവിനും ആറിലൊന്ന്, മാതാവിനും ആറിലൊന്ന്. പക്ഷെ ഇവിടെ മാതാവ് മാത്രമാണ്, അപ്പം മാതാവിന് ആറിലൊന്ന്, മൊത്തം സ്വത്തിന്റെ ആറിലൊന്ന്. ഇനി അടുത്തത് ഭാര്യയാണ്. ഭാര്യക്ക് എട്ടിലൊന്നാണ് ലഭിക്കുക. അത് വിശുദ്ധ ഖുർആൻ സൂറത്തു നിസാ പന്ത്രണ്ടിൽ പറയുന്നുണ്ട്. ഫ ഇൻകാന ലക്കും വലതും ഫലഹുന്ന സുമ്നു മിമ്മാ തറക്തും മിൻ ബഅദി വസിയ്യത്തിൻ തൂസൂന ബിഹാ ഔദൈൻ. ഫ ഇൻകാന ലക്കും വലതും, നിങ്ങൾക്ക് സന്താനങ്ങൾ ഉണ്ടെങ്കിൽ ഫലഹുന്ന സുമുനു, നിങ്ങളുടെ ഇണകൾക്ക് എട്ടിലൊന്നാകുന്നു. മിമ്മാ തറക്തും, നിങ്ങൾ ഉപേക്ഷിച്ചു പോകുന്ന സ്വത്തിൽ, മിൻ ബഅദി വസിയ്യത്തിൻ തൂസൂന ബിഹാ ഔദൈൻ, അത് കടവും വസിയ്യത്തൊക്കെ നിർവഹിച്ച ശേഷം ഉള്ള ആ സ്വത്തിൽ എട്ടിലൊന്നാണ് ഭാര്യയ്ക്കുണ്ടാവുക. ബാക്കി ഇനി ഒരു മകനും ഒരു മകളുമാണ്. അപ്പൊ അവർക്കിടയിൽ എങ്ങനെയാണ് സ്വത്ത് ബാക്കി കൈകാര്യം ചെയ്യേണ്ടത്? സൂറത്തു നിസാ പതിനൊന്നിൽ പറയുന്നു, യൂസീകുമുല്ലാഹു ഫീ ഔലാദിക്കും ലിദ്ദക്കരി മിസ്ലു ഹള്ളിൽ ഉൻസയൈൻ. രണ്ട് സ്ത്രീകളുടെ ഓഹരി ഒരു പുരുഷൻ എന്നോണം നിങ്ങളുടെ മക്കൾക്കിടയിൽ നിങ്ങൾ അനന്തര സ്വത്ത് ഭാഗം ചെയ്യണമെന്ന് അള്ളാഹു നിങ്ങളോട് വസീയത്ത് ചെയ്യുന്നു. അപ്പോൾ ബാക്കിയുള്ള സ്വത്ത് എന്ത് ചെയ്യുക? ആൺകുട്ടിയുടെയും പെൺകുട്ടിയുടെയും ഇടയിൽ രണ്ട് സ്ത്രീകളുടെ ഓഹരി ഒരു പുരുഷന് എന്നുള്ള രൂപത്തിൽ ഭാഗം വെക്കുക. അപ്പോൾ നമുക്ക് ഇവിടെ ഈ സ്വത്ത് നമുക്ക് എന്ത് ചെയ്യാം? കടങ്ങൾ വീട്ടി അനന്ത ഈ വസീയത്തും നിർവഹിച്ച് ബാക്കി ഒരു എഴുപത്തിരണ്ട് ലക്ഷം ഉണ്ടെന്ന് സങ്കല്പിക്കുക. എഴുപത്തിരണ്ട് ലക്ഷമുണ്ടെങ്കിൽ അതിൽ നിന്ന് ആദ്യം നമുക്ക് മാതാവിന് കൊടുക്കാം. മാതാവ് എന്ന് പറയുമ്പോൾ മാതാവിന് ആറിലൊന്നാണ്. എഴുപത്തിരണ്ടിൻ്റെ ആറിലൊന്നെന്ന് പറയുന്നത് പന്ത്രണ്ടാണ്. അതായത് എഴുപത്തിരണ്ടിനെ ആറ് ഭാഗങ്ങളായി കഴിഞ്ഞാൽ ഓരോ പന്ത്രണ്ട് പന്ത്രണ്ട് എന്നുള്ള ആറ് ഭാഗങ്ങൾ കിട്ടും. അപ്പം അതിലൊരു പന്ത്രണ്ട് ലക്ഷം ആണ് മാതാവിനുണ്ടാകുക. പിന്നെ ഭാര്യ, ഭാര്യയ്ക്ക് എട്ടിലൊന്നാണ്. എട്ടിലൊന്നെന്ന് പറഞ്ഞാൽ എഴുപത്തിരണ്ടിൻ്റെ എട്ടിലൊന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒമ്പത് ലക്ഷമാണ്. എഴുപത്തിരണ്ട് ലക്ഷത്തിൻ്റെ, അതായത് എഴുപത്തിരണ്ടിനെ എട്ട് ഭാഗങ്ങളാക്കി തിരിച്ചു കഴിഞ്ഞാൽ ഒമ്പതുകളാണ് കിട്ടുക. ഒമ്പത് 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 അങ്ങനെ. അപ്പോൾ ഒമ്പത് ലക്ഷം ഭാര്യയ്ക്ക്. അപ്പോൾ ഒൻപതും പന്ത്രണ്ടും, അതായത് ഭാര്യക്കും ഉമ്മാക്കും മാറ്റി വെച്ചു. അപ്പോൾ ഇരുപത്തിയൊന്ന് ലക്ഷം ആയി. ബാക്കി അൻപത്തിയൊന്ന് ലക്ഷമുണ്ട്. ഈ അൻപത്തിയൊന്ന് ലക്ഷം രണ്ട് സ്ത്രീകളുടെ ഓഹരി പുരുഷന് എന്നോണം നമ്മൾ മാറ്റിവെക്കുകയാണ് എങ്കിൽ മൂന്ന് ഈ മൂന്ന് ഭാഗമാക്കുക. അൻപത്തൊന്നിനെ മൂന്ന് ഭാഗമായി കഴിഞ്ഞാൽ നമുക്ക് പതിനേഴ് കിട്ടും. പതിനേഴുകൾ, മൂന്ന് പതിനേഴുകൾ. അപ്പോൾ രണ്ട് പതിനേഴുകൾ ഈ ആൺകുട്ടിക്കും ഒരു പതിനേഴ് പെൺകുട്ടിക്കും. അതായത് മുപ്പത്തിനാല് ലക്ഷം ആൺകുട്ടിക്കും പതിനേഴ് ലക്ഷം പെൺകുട്ടിക്കും. ഇങ്ങനെയാണ് ഇത് വീതം വെക്കേണ്ടത്. അല്ലാഹു അഅലം. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.